ഇന്നത്തെ എന്റെ ഈ പുതിയ വാർത്താ അവലോകന പരിപാടിയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സർക്കാർ അടച്ചുപൂട്ടൽ നാൽപ്പതാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കാപ്പിറ്റോൾ ഹില്ലിൽ നിന്ന് ഒരു നിർണായക വാർത്ത. ഈ പ്രതിസന്ധിക്ക് ഉടൻ അറുതിയായേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.
The F A A is struggling to staff.
സർക്കാർ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം അടുത്ത വർഷം ജനുവരി അവസാനം വരെ നീട്ടുന്ന റിപ്പബ്ലിക്കൻ ബിൽ പാസാക്കാൻ ആവശ്യമായ ഡെമോക്രാറ്റിക് വോട്ടുകൾ ലഭിക്കുമെന്ന് ഒരു മുതിർന്ന ഡെമോക്രാറ്റിക് സെനറ്റർ പറഞ്ഞു. വാരാന്ത്യത്തിൽ മുഴുവൻ നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് സെനറ്റർമാർ സർക്കാരിനെ വീണ്ടും തുറക്കുന്നതിനുള്ള ഒരു കരാറിനടുത്തെത്തിയത്. എങ്കിലും ഈ നിർദ്ദേശത്തിൽ ഡെമോക്രാറ്റുകളുടെ പ്രധാന ആവശ്യം ഉൾപ്പെടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് പ്രീമിയം കുതിച്ചുയരുന്നത് തടയാൻ ഒബാമകെയർ സബ്സിഡികൾ നീട്ടാനുള്ള ഡെമോക്രാറ്റുകളുടെ ആവശ്യം നിലവിലെ കരാറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പകരം ആരോഗ്യ പരിരക്ഷയുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ ഒരു വോട്ടുറപ്പ് മാത്രമാണ് അവർക്ക് ലഭിക്കുക. പലരും ഈ ഉറപ്പുകളിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഈ കരാറിന് ഹൗസിന്റെ അംഗീകാരം കൂടി ലഭിക്കേണ്ടതുണ്ട്. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്കിടെ സ്നാപ്പ് ഭക്ഷ്യാനുകൂല്യങ്ങളെ ആശ്രയിക്കുന്ന നാല് കോടിയിലധികം വരുന്ന അമേരിക്കൻ പൗരന്മാർ കടുത്ത പ്രതിസന്ധിയിലാണ്. മുഴുവൻ സ്നാപ്പ് ആനുകൂല്യങ്ങളും നൽകാനെടുത്ത നടപടികൾ ഉടൻ തിരുത്താൻ ട്രംപ് ഭരണകൂടം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ സാമ്പത്തിക പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നേരത്തെ Kansas, Pennsylvania, New Jersey, New York, Minnesota ഉൾപ്പെടെ ഇരുപതോളം സംസ്ഥാനങ്ങൾ മുഴുവൻ ആനുകൂല്യങ്ങളും നൽകാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ട്രംപിന്റെ ഉത്തരവിനെ തുടർന്ന് ആ കുടുംബങ്ങൾ വീണ്ടും അനിശ്ചിതത്വത്തിലായി. കണക്ടിക്കട്ടിലെ ഒരു അമ്മയായ ക്രിസ്റ്റീന മൊറേൽസിന്റെ അക്കൗണ്ടിൽ ഇരുപത്തിമൂന്ന് സെന്റ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നതിനെക്കുറിച്ച് തനിക്ക് തിരഞ്ഞെടുക്കേണ്ടി വന്നെന്നും അവർ പറഞ്ഞു. ആനുകൂല്യങ്ങൾ നൽകാൻ ഒരു ഫെഡറൽ കോടതി ട്രംപ് ഭരണകൂടത്തോട് ഉത്തരവിട്ടിരുന്നുവെങ്കിലും അവർ അപ്പീൽ നൽകുകയും സുപ്രീം കോടതി ജസ്റ്റിസ് കെതാൻജി ബ്രൗൺ ജാക്സൺ ഈ പേയ്മെന്റുകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അനുവദിക്കുകയും ചെയ്തു. സ്നാപ്പിന് പണം നൽകാൻ അടിയന്തര ഫണ്ടുകൾ നിയമപരമായി ഉപയോഗിക്കാൻ കഴിയില്ലെന്നാണ് ട്രംപ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വാദിക്കുന്നത്. അതിനിടെ സാധാരണക്കാർക്ക് നേരിട്ടുള്ള പണമിടപാട് എന്നൊരു പുതിയ ആശയവും പ്രസിഡന്റ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഉയർന്ന വരുമാനക്കാർ ഒഴികെയുള്ള എല്ലാ അമേരിക്കക്കാർക്കും താരിഫ് ഇനത്തിൽ സർക്കാർ ശേഖരിച്ച പണം ഉപയോഗിച്ച് രണ്ടായിരം ഡോളർ വീതം നൽകാനാണ് പ്രസിഡന്റ് ലക്ഷ്യമിടുന്നത്. എന്നിരുന്നാലും ഇത്തരമൊരു പദ്ധതിക്ക് കോൺഗ്രസിന്റെ അംഗീകാരം ആവശ്യമാണ്. ധനകാര്യ സെക്രട്ടറി സ്കോട്ട് ബെസന്റ് താൻ പ്രസിഡന്റുമായി ഇത് ചർച്ച ചെയ്തിട്ടില്ലെന്നും ഈ ആശയം ട്രംപിന്റെ അജണ്ടയിലെ നിലവിലുള്ള നികുതി ഇളവുകളായിരിക്കാം സൂചിപ്പിക്കുന്നതെന്നും പറഞ്ഞു. ഇതുവരെ ഈ വാർത്ത അവലോകന വീഡിയോ ശ്രവിച്ചിരുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം, സലാം.